والله يريد أن يتوب عليكم ويريد الذين يتبعون الشهوات أن تميلوا ميلا عظيما.
അതെ, അല്ലാഹു നിങ്ങളിൽ കരുണാ കടാക്ഷമിച്ഛിക്കുന്നു. സ്വേച്ഛകളെ പിൻപറ്റുന്നവരിച്ഛിക്കുന്നതോ നിങ്ങൾ സന്മാർഗത്തിൽ നിന്ന് ബഹുദൂരം വ്യതിചലിച്ചു പോകണമെന്നാകുന്നു. സ്വേച്ഛകളെ പിൻപറ്റുന്നവർ എന്നതുകൊണ്ട് മുനാഫിക്കുകളെയും യാഥാസ്ഥിതികരായ മൂഢന്മാരെയും മദീന പരിസരത്ത് താമസിച്ചിരുന്ന യഹൂദികളെയുമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. നൂറ്റാണ്ട് കാലമായി സമുദായത്തിനകത്ത് മൂടുറച്ചു പോയിരുന്ന ആചാരമുറകൾക്കും ആഭിജാത്യ പക്ഷപാതങ്ങൾക്കുമെതിരായി നടത്തപ്പെടുന്ന പരിഷ്കരണ സംരംഭങ്ങൾ അവർക്കൊട്ടും സഹ്യമായിരുന്നില്ല. പിന്തുടർച്ചാവകാശത്തിൽ പെൺമക്കൾക്ക് ഓഹരി നിശ്ചയിച്ചത്, വിധവകളായ സ്ത്രീകളെ ഭർത്താവിന്റെ വീട്ടുകാരുടെ മുഷ്ടിയിൽ നിന്ന് മോചിപ്പിച്ചത്, ഇദ്ദ കഴിഞ്ഞാൽ യഥേഷ്ടം ഏതൊരു പുരുഷനെയും ഭർത്താവായി സ്വീകരിക്കാൻ സ്വാതന്ത്ര്യം നൽകിയത്, പിതാവിന്റെ ഭാര്യമാരായ ചിറ്റമ്മമാരെ വിവാഹം ചെയ്യുന്നതിനെ വിലക്കിയത്, ഒരേ അവസരത്തിൽ രണ്ട് സഹോദരികളെ ഒരാളുടെ വൈവാഹിക ബന്ധത്തിൽ വെക്കുന്നതിനെ നിരോധിച്ചത്, ദത്തുപുത്രന്മാർക്ക് പിന്തുടർച്ചാവകാശം നിഷേധിച്ചത്, അവരുടെ വിധവകളെയും വിവാഹമുക്തകളെയും പോറ്റച്ഛന് വിവാഹം ചെയ്യാൻ അനുവദിച്ചത്, ഇത്തരത്തിലുള്ള ഓരോ നിയമപരിഷ്കാരത്തോടും മുനാഫിക്കുകൾക്കും യാഥാസ്ഥിക പരീക്ഷകൾക്കും കഠിനമായ അമർഷവും മുറുമുറുപ്പുമുണ്ടായിരുന്നു. അവയ്ക്കെതിരെ അവർ ചീറ്റിക്കയർത്തിരുന്നു. ആ വക വിധികളെ ചൊല്ലി വളരെ കാലത്തോളം നാനാതരം കിംവദന്തികളും അപകീർത്തികളും പറഞ്ഞു പരത്തുകയുണ്ടായി. അത് മുഖേന തിരുമേനിക്കും സത്യപ്രബോധനത്തിനുമെതിരിൽ ജനങ്ങളെ ഇളക്കിവിട്ടു. ഉദാഹരണമായി, ഇസ്ലാമിക നിയമപ്രകാരം നിരോധിക്കപ്പെട്ട വിവാഹബന്ധത്തിൽ ജനിച്ച ഒരാളെ കാണുമ്പോൾ അയാളെ പ്രകോപിപ്പിക്കാനായി അവർ പറയും, കേട്ടോ വർത്തമാനം, ഇപ്പോഴത്തെ പുത്തൻ സമ്പ്രദായമില്ലേ, അതിൽ നിങ്ങളൊക്കെ ഹറാം പിറന്നവരാണത്രേ. നിങ്ങളുടെ അമ്മയച്ഛന്മാർ തമ്മിലുണ്ടായ ബന്ധം അധർമ്മമായിരുന്നു പോലും. ദൈവനിർദ്ദേശത്തിനൊത്ത് നടപ്പാക്കിക്കൊണ്ടിരുന്ന ഓരോ നിയമപരിഷ്കാരത്തിന്റെ മുമ്പിലും ഇങ്ങനെ അവർ തടസ്സമായി നിന്നിട്ടുണ്ട്. ഇതൊക്കെ കപടവിശ്വാസികളും കാക്ക കാരണവന്മാരെ അന്ധമായി അനുകരിക്കുന്ന യാഥാസ്ഥിതിക മതക്കാരും ചെയ്തിരുന്ന ദുഷ്ടതകളായിരുന്നു. മറുപക്ഷത്തതാ യഹൂദന്മാർ വളരെ കാലത്തെ തലനാരിഴ കീറലുകളുടെ ഫലമായി അള്ളാഹുവിന്റെ യഥാർത്ഥ ശരീഅത്തിനെ അവർ അലങ്കോലപ്പെടുത്തി. സ്വന്തം നിയമങ്ങളും സ്വയംകൃത വിധികളും അതിനോട് കൂട്ടിത്തുന്നുകയും ചെയ്തു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കുത്തിച്ചെലുത്തി തടിപ്പിച്ച ഏടുകളായിരുന്നു ശരീഅത്തിന്റെ പേരിൽ അവർ വെച്ചു പുലർത്തിയിരുന്നത്. എണ്ണമറ്റ നിബന്ധനകളും അതികുടുസായ നിയമപരിധികളും തീക്ഷ്ണമായ നിയന്ത്രണങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു അത്.
ഹലാലായ എത്രയോ കാര്യങ്ങൾ ഹറാമും ഹറാമായ പലതും ഹലാലുമായിരുന്നു അതിൽ. ഒട്ടനേകം അന്ധവിശ്വാസങ്ങളും ഊഹാപോഹങ്ങളും അതിൽ സ്ഥലം പിടിച്ചു കഴിഞ്ഞിരുന്നു. ചുരുക്കി പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ ആവിഷ്കരിക്കുന്ന ലളിതവും സരളവുമായ ശരീഅത്തിന്റെ നിലയും വിലയും ഗ്രഹിക്കാൻ അവരെ സംബന്ധിച്ചിടത്തോളം സാധ്യമായിരുന്നില്ല. അത്രമാത്രം ദുഷിച്ചു പോയിരുന്നു അവരുടെ പണ്ഡിത പാമരന്മാരുടെ അഭിരുചിയും മനോഗതിയും. ഖുർആന്റെ വിധിവിലക്കുകൾ കേട്ട് അവർ അന്താളിച്ചുപോയി. ഓരോന്നിനെയും പറ്റി നൂറുനൂറ് ആക്ഷേപങ്ങൾ പുറപ്പെടുവിച്ചു തുടങ്ങി. ഒന്നുകിൽ തങ്ങളുടെ ഫിഖ് മസാലക്കാരുടെ കണ്ടുപിടുത്തങ്ങൾക്കും കാക്ക കാരണവന്മാരുടെ നടപടികൾക്കും ഖുർആൻ അംഗീകാരം നൽകണം, അല്ലാത്ത പക്ഷം അതൊരിക്കലും ദൈവഗ്രന്ഥമാവാൻ പാടില്ല. ഇതായിരുന്നു അവരുടെ പിടിവാശി. ഉദാഹരണമായി, ആർത്തവകാലത്ത് സ്ത്രീകളെ മലിനവസ്തുവായിട്ടാണ് ജൂത സമ്പ്രദായത്തിൽ ഗണിച്ചിരുന്നത്. ആർത്തവകാരികൾ പാകം ചെയ്ത ഭക്ഷണം കഴിക്കുകയില്ല, അവരുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുകയില്ല, അവരൊന്നിച്ചിരിക്കുകയില്ല, അവരുടെ കരം സ്പർശിക്കുക പോലുമില്ല. തൊട്ടുകൂടാത്തവരായാണ് സ്വന്തം വീടുകളിൽ അവർ കഴിഞ്ഞുകൂടിയിരുന്നത്. യഹൂദന്മാരുടെ സ്വാധീനം മൂലം മദീനയിലെ അൻസ്വാറുകളിലേക്കും ഈ സമ്പ്രദായം പകർന്നിരുന്നു. തിരുമേനി ചെന്നപ്പോൾ അവർ അതേപ്പറ്റി അവിടത്തോട് ചോദിച്ചു. അവർക്ക് മറുപടിയായിട്ടാണ് അൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാം സൂക്തം അവതരിച്ചത്. ആർത്തവ സമയത്ത് സ്ത്രീകളുമായി ലൈംഗിക ബന്ധം മാത്രമേ പാടില്ലാത്തതുള്ളൂ, മറ്റു ബന്ധങ്ങളെല്ലാം അനുവദനീയമാണ്. ഇതേ ചൊല്ലി യഹൂദികൾ വലിയ ഒച്ചപ്പാടുണ്ടാക്കി. ഇയാൾ നമ്മുടെ മതത്തിൽ ഹറാമായതെല്ലാം ഹലാലാക്കാനും നിഷിദ്ധമായതെല്ലാം പരിശുദ്ധമാക്കാനും ശപഥം ചെയ്തിരിക്കുകയാണ്, അവർ ആക്രോശിച്ചു.
يريد الله أن يخفف عنكم وخلق الإنسان ضعيفا.
അള്ളാഹു നിങ്ങളുടെ ഭാരങ്ങൾ ലഘൂകരിക്കാൻ ഉദ്ദേശിക്കുന്നു. എന്തെന്നാൽ മനുഷ്യൻ ദുർബലനായാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
يا أيها الذين آمنوا لا تأكلوا أموالكم بينكم بالباطل إلا إلا أن تكون تجارة عن تراض منكم ولا تقتلوا أنفسكم إن الله كان بكم رحيما.
അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങളുടെ മുതലുകൾ നിഷിദ്ധമാർഗങ്ങളിലൂടെ പരസ്പരം തിന്നാതിരിക്കുക. അത് ഉഭയസമ്മതത്തോടെയുള്ള ക്രയവിക്രയമായിരിക്കണം. നിങ്ങൾ സ്വയം കൊല്ലരുത്. അള്ളാഹു നിങ്ങളോട് കരുണയുള്ളവനെന്നറിയുവിൻ.
നിഷിദ്ധമാർഗം എന്നുവച്ചാൽ സത്യവിരുദ്ധവും ശരീഅത്തിലോ സദാചാരമുറയിലോ അനാശാസ്യവുമായ സകല മാർഗങ്ങളുമാകുന്നു. ക്രയവിക്രയം കൊണ്ടുള്ള വിവക്ഷ ആദായങ്ങളോ ലാഭങ്ങളോ അധ്വാന ഫലങ്ങളോ കൈമാറുന്ന എല്ലാ ഇടപാടുകളുമാണ്. വാണിജ്യം, വ്യവസായം, തൊഴിൽ തുടങ്ങിയ ഇടപാടുകളിൽ ഒരാൾ മറ്റൊരാളുടെ ആവശ്യാർത്ഥം അധ്വാനിക്കുന്നു. ആവശ്യക്കാരൻ ആ അധ്വാനത്തിന് പ്രതിഫലം നൽകുകയും ചെയ്യുന്നു. അതിനാൽ ഈ വിനിമയങ്ങൾ ക്രയവിക്രയത്തിന്റെ പരിധിയിൽപ്പെട്ടതാണ്. ഉഭയസമ്മതം എന്നുവച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമോ ചതിയോ വഞ്ചനയോ കൂടാതെ പരസ്പരം തൃപ്തിപ്പെടുക എന്നാണ് അർത്ഥം. പലിശയും കൈക്കൂലിയും കരിഞ്ചന്തയുമൊക്കെ പരസ്പര സമ്മതത്തോടെയുള്ളതെന്ന് ബാഹ്യത്തിൽ തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ആ സംതൃപ്തി നിർബന്ധിതവും സമ്മർദ്ദഫലവുമാണ്. ചൂതാട്ടം, ഷോടതി തുടങ്ങിയ ഇടപാടുകളിലുള്ള പരസ്പര സമ്മതം തെറ്റായ പ്രതീക്ഷയുടെ പേരിലായതുകൊണ്ട് അത് യഥാർത്ഥമാവുന്നില്ല. അതായത് താൻ വിജയിക്കുമെന്ന ഒരു വ്യാമോഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് നടത്തുന്നത്. പരാജയത്തെ ആരും തൃപ്തിപ്പെടാറില്ല. ചതിയോടും വഞ്ചനയോടും കൂടിയുള്ള ഇടപാടുകളിൽ പരസ്പര സമ്മതമുണ്ടെന്ന് തോന്നിയേക്കാമെങ്കിലും യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിവില്ലായ്മയിൽ നിന്നും തെറ്റിദ്ധാരണയിൽ നിന്നും ഉടലെടുത്തതാണത്. മറുകക്ഷിക്ക് യാഥാർത്ഥ്യം ശരിക്കും അറിയാമായിരുന്നെങ്കിൽ അയാൾ ഒരിക്കലും അത് തൃപ്തിപ്പെടുമായിരുന്നില്ല. അതിനാൽ പ്രസ്തുത കച്ചവട ഇടപാടുകളെല്ലാം നിഷിദ്ധങ്ങളാകുന്നു. നിങ്ങൾ സ്വയം കൊല്ലരുത് എന്ന വാക്യത്തെ മുൻ വാക്യത്തിന്റെ സമാപനമായും ഒരു സ്വതന്ത്ര വാക്യമായും മനസ്സിലാക്കാവുന്നതാണ്. പൂർവവാക്യത്തിന്റെ സമാപനമാകുമ്പോൾ സാരമിതായിരിക്കും: അന്യന്റെ ധനം അധർമ്മമായി തിന്ന് നിങ്ങൾ സ്വന്തം ആത്മാക്കളെ നാശത്തിൽ വീഴ്ത്തരുത്. ഹറാം തിന്നാൻ മുതിർന്നാൽ അതുമൂലം നാഗരിക വ്യവസ്ഥ താറുമാറാകും. അതിന്റെ ദുരന്ത ഫലങ്ങളിൽ നിന്ന് ഒടുവിൽ ഹറാം തീനികൾക്ക് തന്നെയും രക്ഷപ്പെടാൻ കഴിയുകയില്ല. പാരത്രിക ജീവിതത്തിൽ അതുവഴി കഠോരമായ ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. സ്വതന്ത്രവാക്യമാകുമ്പോൾ അതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഒരുവൻ മറ്റൊരുവനെ കൊല്ലരുത്. രണ്ട്, ആത്മഹത്യ ചെയ്യരുത്. രണ്ട് അർത്ഥങ്ങളും സാധൂകരിക്കുന്നതാണ് വാചകഘടന. രണ്ടും ശരിയുമാണ്. ഈ സൂക്തത്തിൽ അള്ളാഹുവിന്റെ കാരുണ്യം പരാമർശിച്ചതിന്റെ താൽപര്യം ഇതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ഗുണകാംക്ഷിയാണ് അള്ളാഹു. നിങ്ങളുടെ നന്മയും മേന്മയുമാണ് അവൻ ഇച്ഛിക്കുന്നത്. നിങ്ങൾക്കു നാശകരവും വിപൽക്കരവുമായ കാര്യങ്ങളെ അവൻ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള കരുണാകടാക്ഷം കൊണ്ട് മാത്രമാണ്.
ومن يفعل ذلك عدوانا وظلما فسوف نصليه نارا وكان ذلك على الله يسيرا.
ആരെങ്കിലും അക്രമമായും അധർമ്മമായും അവ്വിധം ചെയ്യുന്നുവെങ്കിൽ നിശ്ചയം നാം അവനെ തീയിൽ വേവിക്കുന്നതാകുന്നു. അത് അള്ളാഹുവിന് പ്രയാസമുള്ള കാര്യമല്ല.
إن تجتنبوا كبائر ما تنهون عنه نكفر عنكم سيئاتكم نكفر عنكم سيئاتكم وندخلكم مدخلا كريما.
വിരോധിക്കപ്പെട്ട മഹാപാപങ്ങൾ വർജിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ചെറുതിന്മകളെ നാം പൊറുത്തുതരുന്നതും നിങ്ങളെ മഹത്തായ സ്ഥാനത്തേക്ക് പ്രവേശിപ്പിക്കുന്നതുമാകുന്നു. നിസ്സാരമായ തെറ്റുകുറ്റങ്ങൾക്ക് തന്റെ അടിയാന്മാരെ പിടിച്ച് ശിക്ഷിക്കാൻ അള്ളാഹു സങ്കുചിത മനസ്കനോ പരപീഠകനോ അല്ല. അടിമകളുടെ ജീവിതരേഖ മഹാപാതകങ്ങളിൽ നിന്ന് പരിശുദ്ധമാണെങ്കിൽ ചില്ലറ തെറ്റുകുറ്റങ്ങൾ അവഗണിക്കപ്പെടുന്നതാണ്. അവരുടെ മേൽ കുറ്റപത്രമൊന്നും തയ്യാറാക്കുന്നതല്ല. അവരെ ഏറെ കാരുണ്യത്തോടെ സമീപിക്കുകയും ചെയ്യും. എന്നാൽ മഹാപാതകങ്ങളും വൻ കുറ്റങ്ങളും പേറിക്കൊണ്ട് അവന്റെ അടുക്കൽ ചെല്ലുന്ന പക്ഷം സ്ഥിതിയൊന്നു മാറും. അപ്പോൾ അവരുടെ ചാർജ് ഷീറ്റിൽ നിന്ന് ചില്ലറ കുറ്റങ്ങളും ഒഴിവാക്കുന്നതല്ല. ഇവിടെ ചിന്തിക്കാനുള്ള സംഗതി ഇതാണ്: വലിയ പാപങ്ങളും ചെറുതിന്മകളും തമ്മിലുള്ള മൗലികമായ വ്യത്യാസം എന്താണ്? വിശുദ്ധ ഖുർആനിലും സുന്നത്തിലും ചിന്തിച്ചിടത്തോളം മനസ്സിലാക്കാൻ കഴിഞ്ഞത് മൂന്ന് സംഗതികളാണ് ഒരു പ്രവൃത്തിയെ മഹാപാതകമാക്കി തീർക്കുന്നതെന്നാണ്. ഒന്ന്, അവകാശ നിഷേധം. ദൈവത്തിന്റേതാകട്ടെ, മാതാപിതാക്കളുടേതാവട്ടെ, മറ്റു മനുഷ്യരുടേതാവട്ടെ, അവനവന്റേതാകട്ടെ, ആരുടെ അവകാശമാണോ കൂടുതൽ പ്രധാനം അതനുസരിച്ചിരിക്കും അവകാശ നിഷേധത്തിന്റെ വലിപ്പവും കടുപ്പവും. ഈ അടിസ്ഥാനത്തിലാണ് കുറ്റങ്ങൾക്ക് അക്രമം എന്ന് പറയപ്പെടുന്നത്. ഷിർക്കിനെ ഖുർആനിൽ ഏറ്റവും വലിയ അക്രമമെന്ന് വിശേഷിപ്പിച്ചത് അതുകൊണ്ടാണ്. രണ്ട്, അള്ളാഹുവിനെതിരിൽ ധിക്കാരവും അഹങ്കാരവും കാണിക്കുക, അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ അവജ്ഞാപൂർവം തിരസ്കരിക്കുക, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ കരുതിക്കൂട്ടി പ്രവർത്തിക്കുക, അവന്റെ അനുശാസനങ്ങളെ മനഃപൂർവം തള്ളിക്കളയുക തുടങ്ങിയവയെല്ലാം ഈ അടിസ്ഥാനത്തിലുള്ളതാണ്. ധിക്കാരവും അഹങ്കാരവും പെരുകുന്തോറും മനസ്സിൽ ദൈവവിരോധവും ധാർഷ്ട്യവും കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും. അതനുസരിച്ച് കുറ്റത്തിന്റെ കാഠിന്യം വർദ്ധിക്കും. ഈ അർത്ഥം പരിഗണിച്ചാണ് കുറ്റത്തിന് ഫിസ്ക് അഥവാ ധിക്കാരം, മഅസിയത്ത് അഥവാ നിയമലംഘനം എന്നീ പേരുകൾ പറയുന്നത്. മൂന്ന്, മനുഷ്യജീവിതത്തിന്റെ സമാധാനത്തിനും ശാന്തിക്കും സ്വൈര്യത്തിനും നിദാനങ്ങളായ പരസ്പര ബന്ധങ്ങൾ മുറിക്കുക. ജീവിതത്തിന്റെ ഭദ്രത ഉറപ്പുവരുത്തുന്ന ബന്ധത്തെയും അനുരഞ്ജനത്തെയും താറുമാറാക്കുക. ഈ ബന്ധം സ്രഷ്ടാവും സൃഷ്ടികളും തമ്മിലുള്ളതായാലും സൃഷ്ടികൾ തമ്മിലുള്ളതായാലും കൊള്ളാം.
ബന്ധങ്ങളുടെ പ്രാധാന്യത്തിന്റെയും അവ താറുമാറാകുന്നതിനാലുണ്ടാകുന്ന നഷ്ടങ്ങളുടെയും അവയിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ശാന്തി സമാധാനങ്ങളുടെയും തോത് അനുസരിച്ചായിരിക്കും അവ മുറിക്കുന്നതിന്റെ കാഠിന്യം. ഉദാഹരണമായി വ്യഭിചാരത്തെപ്പറ്റി ചിന്തിക്കാം. നാഗരിക വ്യവസ്ഥിതിയെ അലങ്കോലപ്പെടുത്തുന്ന ഒരു ദുർവൃത്തിയാണത്. അതുകൊണ്ട് സ്വന്തം നിലയ്ക്കു തന്നെ അത് മഹാപാപമാകുന്നു. എന്നാൽ വ്യഭിചാരത്തിന്റെ വിവിധ രൂപങ്ങൾ തമ്മിൽ അന്തരമുണ്ട്. ചില രൂപങ്ങൾ മറ്റു ചില രൂപങ്ങളെക്കാൾ കഠിനതരമാണ്. അവിവാഹിതനെ അപേക്ഷിച്ച് വിവാഹിതന്റെ വ്യഭിചാരം കൂടുതൽ ഗുരുതരമത്രേ. അവിവാഹിതയുമായുള്ളതിനേക്കാൾ അധർമ്മമാണ് വിവാഹിതയുമായുള്ള ജാരവൃത്തി. അയൽക്കാരല്ലാത്തവർ തമ്മിലുള്ളതിനേക്കാൾ കടുപ്പമാണ് അയൽവാസികൾ തമ്മിലുള്ള അസാൻമാർഗിക ബന്ധം. മറ്റു സ്ത്രീകളെ വ്യഭിചരിക്കുന്നതിനേക്കാൾ നീചമാണ് മാതാവ്, പുത്രി, സഹോദരി എന്നിവരെ വ്യഭിചരിക്കൽ. പള്ളിയിൽ വെച്ചുള്ള വ്യഭിചാരം മറ്റു സ്ഥലങ്ങളിൽ വെച്ചുള്ളതിനേക്കാൾ ആഭാസകരമാണ്. പ്രവൃത്തി ഒന്നായിരിക്കെ തന്നെ അതിന്റെ രൂപാന്തരങ്ങൾ തമ്മിലുള്ള ഈ വ്യത്യാസം നാം മുകളിൽ പ്രസ്താവിച്ച കാരണങ്ങൾ കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടുമല്ല. എവിടെ എത്രത്തോളം സമാധാനം പ്രതീക്ഷിക്കാമോ, മാനുഷിക ബന്ധം മാനിക്കണമോ, അവിടെയെല്ലാം ആ തോതനുസരിച്ച് ജാരവൃത്തിക്ക് കാഠിന്യം കൂടുന്നു. ഈ അർത്ഥത്തെ ആസ്പദമാക്കിയാണ് കുറ്റങ്ങൾക്ക് ഫുജൂർ അഥവാ തെമ്മാടിത്തമെന്ന് പറയുന്നത്.